ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്ന് മെയ് പത്താം തീയതിയാണ് വീഡിയോ എടുക്കുന്നത്. മെയ് പത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ മിന്നുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഓളടുത്തേക്ക് പോകണം, ബർത്ത്ഡേൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ കുഞ്ഞുണ്ടായാലുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. ആ, അത്രയും സന്തോഷമുള്ള ബർത്ത്ഡേ ആണെന്ന് തന്നെ പറയാം അല്ലേ. ഓക്കെ, സാധാരണ പോലെ അല്ലല്ലോ, ഇപ്പോൾ വാവയും ഉണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ചെറിയ രീതിയിലൊന്ന് ഓളടുത്ത് പോയിട്ട് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊണ്ടുകൊടുത്താൽ ഒരു സന്തോഷമല്ലേ. നമുക്ക് പോവാം. ഇവിടുത്തെ പണി എന്ന് പറഞ്ഞാൽ ഇതാ, ഇവിടെയൊക്കെ തേച്ചിട്ടാ, ഇതൊക്കെ ഫുൾ തേച്ച്, അവിടെയും തേച്ച് പണിയൊക്കെ ഇതാ. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ഫ്രണ്ടിൽ ബാക്കിയുള്ളൂ. ഇവിടെ ഒരു ടൈലിടാനും അങ്ങനെയൊക്കെ ഉള്ളൂ. തേപ്പൊക്കെ കഴിഞ്ഞപ്പോൾ സെറ്റായില്ലേ ഇതൊക്കെ ഇങ്ങനെ ഇതാ ഇവിടെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമ്മളെ സ്വിമ്മിങ് പൂളിൻ്റെ പണി. അപ്പോൾ നമ്മൾ മിന്നുവിൻ്റെ വീട്ടിലെത്തിയിട്ടാ. ഓക്കെ, ഓക്ക് ബർത്ത്ഡേ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതൊക്കെ കൊണ്ടു കൊടുക്കാം. ഫാന് നോക്കുന്നുണ്ട് ഓഫ് ചെയ്തിട്ട് മോളെ നോക്കുന്ന.
അത് കറങ്ങൂല സ്പീഡില്ലെങ്കിലേ സ്പീഡില്ലെങ്കിൽ
ഏ എടാ, എനിക്ക് ഫാനില്ലാണ്ടാവൂലല്ലേ? എനിക്ക് തണുപ്പാണോ?
നിങ്ങള് വിട്ടാ നിങ്ങള് വിട്ടാ.
ഏ അപ്പോൾ ഗൈസ്, ഇന്ന് മിന്നുവിൻ്റെ നാൽപ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എത്രാമത്തെയും പറഞ്ഞത്?
കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പത്താറല്ലേ?
നാപ്പത്താറേയും പറഞ്ഞ. അപ്പൊ ഇങ്ങോട്ട് കൊറയാ.
ആ നാൽപ്പത്താറ് ഇപ്പോൾ ലേശം കുറഞ്ഞോട്ടെ. പെണ്ണുങ്ങൾക്ക് പറയും വയസ്സ് കുറച്ച് കുറയാന്നല്ലേ ഇഷ്ടോ. അങ്ങനെ ആയിക്കോട്ടെ. എന്താ ഏ മിവാവേ, ഇനി ബർത്ത്ഡേ ആണേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ,
കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർമ്മ ഉണ്ടല്ലോ നമ്മള് പാട്ടൊക്കെ
കഴിഞ്ഞ പ്രാവശ്യം പാട്ട് പാടിയത് ഇനി എന്നാ ഇപ്രാവശ്യം രണ്ട് പാട്ട് എന്നാ
ഓർമ്മ ഉണ്ടായിരുന്നോ? ഞാൻ പാടിയല്ല, നമുക്ക് പാടി അയച്ചന്ന്.
നൗഫലല്ലേ? ഇപ്രാവശ്യം ഞാനൊരു പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യട്ടെ ബർത്ത്ഡേക്ക്.
നിങ്ങള് കേട്ട് നിങ്ങള് പാടിയപ്പോ
മിന്നുവിൻ്റെ ആറ് നാൽപ്പത്തഞ്ചാ മത്തെ ബർത്ത്ഡേ ആണിന്ന്. അവേ ഇവനെ നോക്കുന്നെ ഫാന് നിന്നതിൻ്റെ വിഷമത്തിലാ.
ആ
ഏ എടാ, ഇനി ഫാന് നിന്നതിൻ്റെ വിഷമത്തിലാ. ഫാൻ ഇന്നോ? എനിക്ക് ഫാൻ ഇടണോ?
നിന്ന് പോയി.
ഫാന് പോയോ എന്നുള്ള വിഷമാ. അവേ ബർത്ത്ഡേക്കുമ്പോ കേക്ക് മുറിക്കണ്ടേ? ഏ കുറച്ച് കേക്ക് ഇവനിക്ക് കൊടുക്കാം.
ആർക്ക്?
എന്താ അവക്ക്?
ആ
എന്താ ഒരു പീസ് കേക്ക് അല്ലേ? ഒന്ന് മതിയോ?
നിങ്ങളിപ്പ തിന്നാനായില്ല ഭായി.
ഏ
കേക്കൊന്നും
അപ്പോൾ ഗൈസ്, നമ്മൾ മിന്നുവിൻ്റെ ബർത്ത്ഡേ ഇതാ കേക്ക് മുറിച്ച് ആഘോഷിക്കുകയാണ്. അപ്പോൾ അല്പനിമിഷത്തിനകം.
കേക്ക് കുറച്ച് ആഘോഷിക്കുന്ന
ആ എന്താ
വലിയ സ്ഥലങ്ങളിലെവിടെ കൊണ്ടോണം.
ഇന്നലെ കൊണ്ടുപോയിക്കില്ലേ സരസമേളക്ക് കോഴിക്കോട്?
ആ ആദ്യം ഒന്നുമില്ല, പുറത്ത് കുറേ വൈകുവാ പോയ.
എന്താ അവിടെ അല്ലാണ്ട് എവിടെയാ പോവാ? എത്ര എത്ര ആൾക്കാരുണ്ടേനു.
പോയാൽ മതി.
സരസമേളയിലോ?
വേറെ എവിടെയും പോകാനായി.
ഇന്നലെ രാത്രി ഇവളെ ബർത്ത്ഡേ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സരസമേളയിൽ കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത്, അതല്ലാണ്ട് ബ്രോസ്റ്റ് ചിക്കൻ വാങ്ങി ഒരു മണിവരെ ഇന്നലെ കോഴിക്കോട് കറങ്ങി. എന്നിട്ടാ ഇന്ന് ചെറിയൊരാഘോഷം. എന്നെ സമ്മതിക്കണ്ടേ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന?
അത് അതേ രസമായില്ല പോയെ.
ആ ഭയങ്കര.
ഇല്ല കാര്യം.
എനിക്ക് മാളിൽ പോയിട്ട് എന്തെല്ലാം വാങ്ങിയിട്ടായിരിക്കും അല്ലേ?
ആടൊക്കെ പോകണം.
ആ അതായിക്കോട്ടെ. തൽക്കാലോ ഞാൻ ഇതാ ലേശം ഒരു സാധനം വാങ്ങിനു, അതിന് സ്വീകരിച്ചോ. അപ്പോൾ ബർത്ത്ഡേക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് തരുന്ന ഒരു ഇതാ വാവക്കില്ലേ?
മിവാ.
വാവക്ക് ഗിഫ്റ്റ് വേണോ? ഏ ഏ അവൻ വാങ്ങുന്ന ഏ
അങ്ങനെ എടുത്തിട്ടാ ഓണായിട്ട്.
ഈ ഗിഫ്റ്റ് വേണോ?
ഫാനിപ്പ ഇടൂ, ഫാനിപ്പ ഇടൂ.
ഫാനിട്ട് തരാം.
ലേശം കുറച്ച് ഇങ്ങോട്ട് ഫോണിന്റെ ഭാഗത്തേക്ക് തിരിച്ച് തിരിക്കാൻ.
എന്ത് ഫാനോ? ഫാനിട്ട് ആ ഫാനിട്ട് തരാം. എൻ്റെ സന്തോഷം ഇരിക്കുന്നുണ്ടോ? ഏ ഫാനിട്ട് തരാൻ സന്തോഷമായി. ഓനാ ഗിഫ്റ്റാ കാണണ്ടേ? ഓൻ നോക്കുന്നുണ്ടോ?
ആ,
അപ്പൊ ഇതോനുള്ള ഗിഫ്റ്റ്. വാവക്കില്ലേ അല്ലേ കേട്ടോ? വാവക്ക് വാവേൻ്റെ ബർത്ത്ഡേക്ക് തരുവേ കേട്ടോ. വാവക്കില്ലേ അല്ലേ?
അടുത്ത ഡിസംബർ ആവണ്ടേ?
ഏ
ഒന്ന് നോക്കിട്ട് ഞാടെ വെച്ചിട്ട് വാവ ഉണ്ടോയിച്ച.
അപ്പോൾ ഓള് കുഞ്ഞിനെ കൊണ്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് ഈ ഗിഫ്റ്റ് ഓപ്പൺ ആക്കിയിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? അതാ നല്ല. ഏ ഈ ഗിഫ്റ്റ് കാണണോ? ഏ എന്നാന്ന് കാണണോ? ഇതിലില്ലേ? നോക്കിക്കോലേ. ഇതേ അവിടെ പോയി
വാവ അമ്മൻ്റെ ഉണ്ട്.
വീഡിയോ എടുക്കണ്ടിട്ട് ഉമ്മാൻ്റെ കൊടുത്തിയാലേ? ഇങ്ങനെ ഉണ്ടൊരു ഉമ്മ.
അത് കുറച്ച് നേരം നിൽക്കും, ഇപ്പം കച്ചറ തുടങ്ങും.
ആ എനിക്ക് ഗിഫ്റ്റ് എന്ന് പറഞ്ഞുതരാം. വേഗം ബാവേനെ കൊടുത്തി പോന്നല്ലേ ഇനി.
അതെ, കാണണ്ടേ?
ഏ ഇതാ ഇതാണ് ഗിഫ്റ്റ്. എന്നാ ഓപ്പൺ ചെയ്ത് നോക്കി നോക്ക്.
Thank you.
ഇത് ഞാൻ ഫാമിലിയിൽ നിന്ന് ആടെ നമ്മളെ വീഡിയോ കാണുന്നൊരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഓൻ്റെ വർ കല്യാണമാണ് നാളെ. അപ്പോൾ ഓൻ്റെ പെങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഓലോടൊന്ന് സെലക്ട് ചെയ്യാൻ പറഞ്ഞ് ഓലൊന്ന് സെലക്ട് ചെയ്ത്. അപ്പോൾ അതിൻ്റെ കഴുത്ത് എനിക്ക് ഇഷ്ടപ്പെടൂല എന്ന് തോന്നിയിട്ട് ഞാനത് എടുക്കേറ്റാ. എനിക്ക് റൗണ്ട് എൻ്റെ കഴുത്ത് കുറച്ച് ഇറങ്ങിയിട്ടില്ല, ഇനി ഇനി ഇടുകയല്ല അതുകൊണ്ട്.
ഇതാ നല്ല ഭംഗി.
ഏ റെഡിയല്ലേ?
ഓ,
അതൊരു ഫുള്ള് സ്പോ അധികം ഇതില്ലാത്ത സോഫ്റ്റാണ്. അതുപോലെ തന്നെ പിന്നെ ഫീഡിങ്ങാ ഫീഡിങ്ങാ ഫീഡിങ്ങുള്ള ആ ഫീഡിങ് ഉള്ളതാ.
കോട്ടൺ ആണല്ലോ. ഏ ഫീഡിങ് ആണ് വേണ്ടിയത്.
റെഡിയല്ലേ? ഒന്നായില്ലേ അങ്ങനെ?
ഓ,
നീളം മതിയാവുമോ?
ഇവർക്കല്ല തീരും.
ഇറക്കം ഇല്ലായൊന്നുമില്ല, മാക്സീൻ്റെ അത്ര തന്നെ ഉണ്ട്. ഇത് ടോപ്പായത്, മാക്സി അല്ല.
ആ അല്ല, ഞാൻ താഴെ വരെ ഉണ്ട്, താഴെ വരെ അത്ര മതി.
ഓ മുട്ടിൻ്റെ താഴോട്ടെല്ലാം ഉണ്ട്. ലോങ്ങാ.
ആ അല്ല, മുട്ട് ലേശം ഇറങ്ങി കിട്ടിയാൽ മതി.
ഏ അതുപോരെ? ആ റെഡിയാണോ? ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ.
ഏ ഇപ്പം ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇനി അടുത്ത എന്തെന്നാ? അടുത്ത കേക്ക് മുറിക്കല് അല്ലേ? ഏ
കേക്ക് വെക്കണ്ട.
എന്താ കേക്ക് പിന്നെ മുറിക്കാണ്ട് തിന്നാനാ? വാങ്ങിപ്പോയിക്കേ. ഇവിടെ പിന്നെ ഉപ്പാക്കും ഉമ്മാക്കും എല്ലാം ഷുഗറായതുകൊണ്ട് പിന്നെ ഒന്ന് നോക്കാം.
ഇതെന്ത് കളറാ?
എനിക്ക് ഷുഗറുണ്ടോ?
എനിക്ക് നോക്കിയാ ഉണ്ടാവാൻ അറിയാം.
ഇവിടെ ആരും പഞ്ചാരയൊന്നും കൂട്ടലില്ല അങ്ങനെ. അതുകൊണ്ട് പിന്നെ അതൊരു പ്രിൻ ഇതാടാ, പിന്നെ പ്രിൻ്റ് പോലത്തെ ഒരു എന്താ പറയുക, കളർ ഏതാന്ന് ഇപ്പം എങ്ങനെയാ പറയുക?
ഷുഗറോ
ഈ കളർ ഏതാന്ന് അറിയുന്ന പോലെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.
കളറൊക്കെ നോക്കിയിട്ടല്ലേ വാങ്ങാവുക.
ഏ അതങ്ങനെ ഒരു ലൈറ്റ് കളർ ഒരു പ്രിൻ്റാ.
ഞാൻ വേ അതല്ലേ ചോദിക്കല്.
ആ ഒരു പ്രിൻ്റഡാ ഫുള്ള്, ഒരു ചന്ദന കളറുമ്മ പ്രിൻ്റ്.
കയ്യൊക്കെ വീതിയൊക്കെ അല്ലേ എനിക്ക്?
വീതിയൊക്കെ ഇല്ലേ? ഓക്കെ ഓക്കെ, ഞാൻ പോയിട്ട് കേക്ക് എടുത്ത് വരാം. ഞങ്ങളിതാ കേക്ക് മുറിച്ചിട്ട് മിന്നുവിൻ്റെ നാൽപ്പത്തഞ്ചാമത്തെ ബർത്ത്ഡേ ഇതാ ആഘോഷിക്കാൻ പോവുകയാണ്. എടാ മീസ പാടിക്കോ, ഹാപ്പി ബർത്ത്ഡേ ടു you. അങ്ങനല്ലേനോ? എങ്ങനെയാടാ പാടല്? ഏ
പാടണ്ട പാടണ്ടപ്പ തൽക്കാലോ ഇത് മുറിച്ച് വേഗം കഴിച്ചാൽ മതി.
ആ ഈ ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുന്ന വെച്ചാൽ കഴിഞ്ഞ ബർത്ത്ഡേ എല്ലാം പറഞ്ഞാൽ ഇവക്കൊരു ഒരു ഹാപ്പി ഇല്ലേനു അല്ലേ? ഏ ആ അന്നേരം നമ്മൾ എറണാകുളത്തേനല്ലേ?
എറണാകുളത്തേനു. ഇത് തൊമ്പത്താ കാക്കേ.
ഇല്ല മോളെ, ഒന്നുമില്ല. വീ എന്തെല്ലാം ആയിപ്പോയിക്ക്. എന്നാ ആ അയിമ്പത് നെയ്താ മറന്നുപോയി.
അയിമ്പത് നേരിനോ? അത് മോശായി.
ആ മീസ് ഇതാ ഇതാ ഇവന് മധുരം മധുരം കഴിക്കൂല.
മധുരം എന്നാണ് അന്വേഷിച്ചത്.
ഓ പിന്നെ ചെറിയ പീസ് മതി.
ഞാൻ ഉദ്ദേശിച്ച റമീസിനൊരു കടി കൊടുക്കുവേനു. റമീസ് കയ്യാ നീട്ടി, അതങ്ങനെ തന്നെ അവൻ കൊണ്ടുപോയി.
എന്നിട്ട് ബാക്കി ഇങ്ങക്ക് എടുക്കാന്ന്.
അപ്പോൾ കേക്ക് അടിപൊളിയാ.
മധുരം മധുരം കഴിക്കൂലെന്ന് പറഞ്ഞ എന്നോട്.
ഞാൻ മധുരം അധികം കഴിക്കാറില്ല, വീഡിയോന് വേണ്ടിയിട്ട് എടുത്തതന്നേ ഉള്ളൂ കേട്ടോ.
ആദ്യായിട്ട്.
ഇപ്പം ബാക്കി ഇപ്പോഴല്ലോ ഇത് എന്നുള്ളതുകൊണ്ട് വേണേൽ രണ്ടു മൂന്ന് പീസ് കൂടി കഴിക്കൂ. കാരണം ഇവിടെ റമീസിന് ഷുഗറുണ്ട് അത്യാവശ്യം അല്ലേ? ലീനോ ഇനി പഞ്ചാരല്ലേ? മീസ് വെറും പഞ്ചാരയാ. ഏ ഇങ്ങനെയാണ്. അപ്പോൾ സന്തോഷായോ?
സന്തോഷായി.
ബർത്ത്ഡേ ഒക്കെ മായി തന്നിക്കില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഇത് ഒഴിവായോ?
ഓ ഞാൻ പറഞ്ഞില്ലേലോ ഒന്നും വാങ്ങി തന്നില്ലാന്ന്.
ഏ എന്തേ തന്നില്ലാന്നോ? ഇനി പറഞ്ഞ് ഇനി വാക്കുകൊണ്ട് പറയുമല്ലെങ്കിൽ ഇതിൻ്റെ ആക്ഷനിലൂടെ അത് മനസ്സിലാവുമല്ലോ.
ഉം.
നല്ല മനൊരു പോക്കല്ലായിരിക്കുമല്ലോ.
ഉം.
അത് ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ ചിലപ്പോൾ പറയുന്നുണ്ടാവുക, അന്ന് എൻ്റെ ബർത്ത്ഡേക്ക് നിങ്ങളൊന്ന് അല്ലേ മീസ ചരയിച്ചവനെ കല്യാണം കഴിച്ച അങ്ങനെയല്ല.
ഉം.
ഇപ്പം നമ്മൾ ചെയ്യുന്നല്ല രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് അതിൻ്റെ എല്ലാം ഇത് കിട്ടുക. ഇങ്ങനെയാണ് പലരും ഉണ്ടാകുക. അപ്പോൾ വേറെന്താ എനിക്ക് പെരുന്നാക്ക് പറ അല്ല പിറന്നാക്ക് വരുക അറിയാനുള്ളത്?
ഉം, എനിക്കൊന്നും പറയാനില്ല.
ഏ പുരപ്പണിയെല്ലാം അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ.
ഉം.
രാപ്പകലില്ലാണ്ട് ഞാനാണ് അധ്വാനിക്കുന്നത്. എനിക്കിവിടെ കേക്കും കഴിച്ച് നിന്നാൽ പോരെ?
ഓ ഓ നിങ്ങൾ അധ്വാനിച്ചാലല്ലേ വേഗം കഴിയൂ.
എന്താ ഇന്നലെ അമ്പത് കല്ല് ഞാൻ എടുത്തിട്ടുണ്ട് വീട്ടിക്ക്, സിമെൻറ്റ് കേട്ടാ.
ഉം. തെളിവുണ്ടോ?
ഏ തെളിവ് പിന്നെ കുട്ടൻ്റെ ക്യാമറ ചെക്ക് ചെയ്താൽ മനസ്സിലാവും.
തെളിവ്.
അവിടെ ക്യാമറ ഉണ്ടല്ലോ, അതിൽ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ തൽക്കാലം വീഡിയോ കട്ട് ചെയ്തിട്ട് നമ്മളെ ക്യാമറ എനിക്കൊരു പീസ് കേക്ക് കൊടുക്കട്ടെ. ഓൻ കുറേ നേരമായി കേക്ക് നോക്കുന്ന വീഡിയോ നോക്കുന്നത്. അത് പറയുമ്പോൾ ഇനി കട്ട് ചെയ്താളെന്നാ.
കട്ടാക്കാം. ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് ഞാൻ പോകുക കേട്ടോ. സമയം പന്ത്രണ്ട് മണിയായി. പെട്ടെന്ന് നമ്മൾ കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ഗസ്റ്റുകളൊക്കെ വന്നേനു. അങ്ങനെ വീഡിയോ നിർത്തേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം പിന്നെ എടുത്തിട്ടും ഇല്ല. അപ്പം ഞാൻ പോവുക. എനിക്ക് നാളെ മൂവാറ്റുപുഴ ഒരു കല്യാണമുണ്ട്. അപ്പം അതിനിപ്പോൾ ഒരു മണിക്കാറ്റം ബസ് കയറി പോണ. ഓ, അവിടെ എത്തുമ്പോഴേക്ക് പണി തീരും. രാത്രി തന്നെ തിരിച്ചും കാരണം കാരണം നാളെ തിങ്കളാഴ്ച പണിക്കാറുണ്ടാവും. അങ്ങനെയാണ് ഇന്നത്തെ രാത്രിയത്തെ ഉറക്ക് പോയി. എന്നാലും സാരമില്ല, ഒരുപാട് സന്തോഷമുണ്ട്. സംസാരിക്കാനും കേൾക്കാനും പറ്റാത്ത മൂവാറ്റുപുഴയുള്ള ഒരു യത്തീം മോളെ കല്യാണമാണ് കേട്ടോ നാളെ. ഒരുപാട് ആഗ്രഹിച്ചൊരു നിമിഷമാണ്. അതിനെന്തായാലും കൂടി അവരുടെ സന്തോഷത്തിൽ പങ്കെടുക്കുക അല്ലേ. അന്നേരം നമ്മളെ മറ്റന്നാൾ പണിക്കാറുണ്ട് അല്ലെങ്കിൽ ഉറക്ക് പോയി എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. ആ ഒരു സന്തോഷം അത് ആസ്വദിക്കുക എന്നുള്ളതാണ്. പോയിട്ട് സന്തോഷിക്കുക. എന്നാൽ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.